പഠനവും സർഗാത്മകതയും കൈമുതലാക്കിയ ഒരു വിദ്യാർത്ഥി കൂട്ടായ്മയ്ക്ക് കൂടി ചരിത്രം സാക്ഷിയായിരിക്കുന്നു. എന്ത് പഠിച്ചാലും എന്തിനു പഠിക്കുന്നുവെന്ന തിരിച്ചറിവിലേക്ക് പാകപ്പെട്ട ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ, തങ്ങൾക്കറിവ് പകരാൻ ഉത്സാഹം കാണിക്കുന്ന അധ്യാപക ലോകം, താങ്ങും തണലുമേകാൻ പൊരിവെയിൽ ഏറ്റുവാങ്ങുന്ന മാതാപിതാക്കൾ, അറിവിന്റെ വഴിയിൽ മറ്റനേകം കൂട്ടായ്മകൾ, ഇവരെല്ലാം കൗമാരലോകത്തെ അതിരുതിരിച്ചു വരമ്പുമാടി മക്കളെ ഇതിലേ ഇതിലേ എന്ന് പറയുമ്പോൾ കൗമാരത്തെ റാഞ്ചുന്ന ആഭാസങ്ങളുടെയും ലഹരിയുടെയും അശ്ലീലതയുടെയും മധുരത്തിൽ പൊതിഞ്ഞ കുഴിമാടങ്ങൾ ഒരുക്കുന്നവരെ തിരിച്ചറിയാൻ തങ്ങൾ കരുത്ത് നേടിയിരിക്കുന്നു എന്ന് ഇനിയവർ ഉറക്കെ വിളിച്ചു പറയും. തീർച്ച. കരിയറിന്റെ ക്യാൻവാസിൽ വർണ്ണരാജികൾ തീർത്ത് ഭാവി ഭാസുരമാക്കാൻ ചോദ്യശരങ്ങൾ ഉതിർക്കുമ്പോഴും വരാനിരിക്കുന്ന യഥാർത്ഥമായ മറ്റൊരു ലോകത്തെക്കുറിച്ച് അവരിനി കൂടുതൽ ചിന്തിക്കും. പഠനവും ചിന്തയും സമർപ്പണത്തിനാവണമെന്ന ബോധ്യത്തിലേക്കു കടന്നുകയറിയ നിമിഷങ്ങളിലും തങ്ങളെപ്പോലെ ഉയരേണ്ട തങ്ങളുടെ സഹോദരങ്ങൾ വികൃത മനസ്സുള്ള മനുഷ്യമൃഗങ്ങൾക്കിരയായി തീരുന്ന ഫലസ്തീനിലെ കാഴ്ച അവരെ അലോസരപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ബിഷപ്പിന്റെ മഷി തീർത്ത മനുഷ്യചിത്രങ്ങളെ വായിച്ചുകൊണ്ട് പച്ചക്കരളിൽ നിന്നും ഫലസ്തീൻ ജനതയോട് അവരുയർത്തിയ ഐക്യദാർഢ്യം ഫാസിസ്റ്റ് ഭീകരതയോടുള്ള പ്രകടമായ പ്രതിഷേധമായി മാറി. ഒടുക്കം നടുക്കമാവാതിരിക്കാൻ കൂടി പഠിച്ച മക്കൾ നേടിയതെല്ലാം നേടുന്നതെല്ലാം പ്രപഞ്ചനാഥന്റെ പരിലാളനയിലാണെന്നും തന്റെ സൃഷ്ടാവ് ഏറെ സ്തുത്യർഹനാണെന്നും കൂടുതൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു ഈ മക്കൾ. അതെ, ഈ തലമുറ കൃതജ്ഞതയാൽ ശിരസ്സു നമിച്ചുകൊണ്ട് സ്തുതികീർത്തനങ്ങളോടെ നിസ്സീമമായ സ്വർഗരാജ്യം ലക്ഷ്യമാക്കി മുന്നേറുകയാണ്. നാഥന്റെ അനുഗ്രഹത്തോടെ ജെൻസ് ധാർമ്മിക സംഘം ഇനിയുമേറെ മുന്നോട്ട്.